മധുകൾ, ഇനി നമ്മൾ കുറച്ച് പിന്നിലേക്ക് പോകാൻ പോവാണ്.
ഓ,
റെട്രോ റിവൈൻഡ് ആണ് വരാൻ പോകുന്നത്.
യെസ്,
അത് മാത്രല്ല, മധുങ്കൾ ഇങ്ങനെ ലോങ് യാത്രയൊക്കെ കഴിഞ്ഞൊരു ക്ഷീണം വരുന്നില്ലേ, അതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയൊരു പാട്ടാ വരാൻ പോകുന്നത്.
ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. ആണല്ലേ? അല്ലെങ്കിൽ ഉറക്കമില്ലാണ്ടിരിക്കുക.
അതെ, അങ്ങനെ നല്ലോണം മധുങ്ങളുടെ ഉറക്കാനായിട്ട് ഒരാളെത്താൻ പോവാണ്, നമ്മുടെ ദിയകുട്ടി. Let's welcome ദിയകുട്ടി on stage.
Hello.
Hi Diya. Diya വന്നപ്പോഴത്തേക്കും പൂക്കുറ്റി കത്തി.
Welcome ദിയക്കുട്ടി. അതെ,
ദിയ.
ദിയൂസ് കുട്ടീസ് എന്തൊക്കെ പറയണത്?
എന്തോ
എന്തോന്ന് വെച്ചിട്ടൊരു വലി, പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
യെസ്.
അപ്പൊ ഇന്ന് പാട്ടേത്?
ഒരു കൊച്ചു സ്വപ്നത്തിൽ.
ആ ബാബുക്ക
ആഹാ, വെരി ഗുഡ്,
Details.
ബാബുക്ക ബാബുക്ക ബാബുക്ക.
Yes
ബാക്കി ഡീറ്റെയിൽസ്.
ലിറിസിസ്റ്റ് പി ഭാസ്കരൻ മാഷ്, പാടിയത് ജാനകിയമ്മ, ഫിലിം തറവാട്ടമ്മ, വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്.
ആ ഉം.
yes.
very good.
അടുത്ത് കമ്പോസ് ചെയ്ത് പാടിയ പാട്ടാണ്.
അതെ, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ടീനേജറിലായിരുന്നു ഇത് സിനിമ ഉണ്ടാവുമ്പോ.
New gen.
അപ്പൊ നന്നായിട്ട് പാടട്ടെ കേട്ടോ.
അപ്പോ യെസ്, ഓൾ the best ദിയക്കുട്ടി.
അതെ, നന്നായിട്ട് പാടിക്കോളൂ.
Thank you,
All the best.
All the best.
thank you.
ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ, ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ, ഒരു നോക്കു കാണാൻ, ഒരു വാക്കു കേൾക്കാൻ, ഒരുമിച്ചാ ദുഃഖത്തിൽ പങ്കുചേരാൻ, ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ.
പാദങ്ങൾ രണ്ടും കെട്ടിപ്പിടിച്ചൊന്നു പൊട്ടിക്കരയ മുറിവേറ്റു നീറുന്ന വിരിമാറിലെന്റെ വിരലിനാൽ തഴുകി വെണ്ണ പുരട്ടാനൊരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ. എന്നും ഞാൻ ചെന്നു വിളിച്ചില്ല എങ്കിൽ ഉണ്ണിൽ ഉറങ്ങില്ല മൽജീവനാഥൻ. എന്നും ഞാൻ ചെന്നു വിളിച്ചില്ല എങ്കിൽ ഉണ്ണിൽ ഉറങ്ങില്ല മൽജീവനാഥൻ. ഉള്ളിൽ കിടക്കുമേ ഉണ്ണി തന്നച്ഛനെ കണ്ണോട് കണ്ടെന്നു കാണിക്കും ദൈവം. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ. ഒരു നോക്കു കാണാൻ, ഒരു വാക്കു കേൾക്കാൻ, ഒരുമിച്ചാ ദുഃഖത്തിൽ പങ്കുചേരാൻ ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ.
Aaha, very nice, very nice, super, very nice. കലക്കി കലക്കി.
വെണ്ണിലവ് കണ്ണ് വച്ച വെണ്ണക്കുടമേ, വെള്ളി വെയിലും വച്ച പാദസരമേ, എന്റെ നെഞ്ചിലുറങ്ങണ
ഒരു പാട്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ലിറിക്സ് എന്ന് പറയുന്നത് ഒരു ചിന്തയെ ചിന്തിപ്പിക്കണം. അതിൻ്റെ സംഗീതം എന്ന് പറയുന്നത് ഒരു അനുഭവത്തെ അനുഭവിപ്പിക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ പാട്ട് എന്ന് പറയുന്നത് ഒരു ചിന്തയെ അനുഭവിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ പാട്ട് കേട്ടപ്പോൾ എനിക്ക് അവിടെ ഇരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. കാരണം ഞാൻ മതി മറന്നുപോയി. ഇവിടെയാണെന്നോ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ അറിയാതെ അവിടെ ഇരുന്നത് കേട്ടുപോയി. അതിന് കാരണം നമ്മുടെ കുഞ്ഞിത് അസാധ്യമായിട്ട് പാടി എന്നുള്ളത്.
യെസ്.
Okay sir, thank you.
എന്നും ഞാൻ ചെന്നു വിളിച്ചില്ല എങ്കിൽ ഉണ്ണിൽ ഉറങ്ങില്ല മൽജീവനാഥൻ ഉള്ളിൽ കിടക്കുമേ.
ഒരുപാട് പേര് പല കാലങ്ങളിലൂടെ ഈ പാട്ട് പാടാനായിട്ടുള്ള ശ്രമങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ അനുഭവമായിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇന്ന് തീർച്ചയായിട്ടും പറയാം, നൂറ് ശതമാനം പറയാം, ഇത് ഒരു അനുഭവമാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഏതൊക്കെ നോട്ട്സ് പോകുന്നു അല്ലെങ്കിൽ ഏതൊക്കെ എക്സ്പ്രഷൻസ് പോകുന്നു എന്നൊന്നും ഇങ്ങനെ നോക്കിയിരുന്നില്ല. അവിടെ നോക്കിയാൽ എത്തൂല, കാരണം ബാബുക്ക അങ്ങനെയാണ്.
അതെ,
അതൊരു നോക്കത്താ ദൂരമാണ്. അവിടെ കണ്ണു നട്ടിട്ട് കാര്യമില്ല, അത് ഹൃദയം കൊണ്ട് അനുഭവിക്കേണ്ടതാണ്. ഇതൊരു പ്രത്യേകമായിട്ടുള്ള ഒരു ടാലൻ്റുള്ള ഒരാൾക്ക് മാത്രമാണ് ഇത് ഈ രീതിയിൽ അറ്റംപ്റ്റ് ചെയ്യാനെങ്കിലും പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് ദിയക്കുട്ടി പലപ്പോഴും അങ്കിൾ പറഞ്ഞിട്ടുണ്ട്, അങ്കിളുടെ ഹൃദയം നിറഞ്ഞാണ് പറയുന്നത് കേട്ടോ. ജാനകിയമ്മയുടെ തന്നെ ഇഷ്ടംപോലെ പാട്ടുകൾ ബാബുക്കയുടെ. ജാനകിയമ്മ ബാബുക്കയെ പറ്റി പറയുമ്പോഴത്തേക്കും ജാനകിയമ്മയുടെ കണ്ണ് നിറയാറുണ്ട്. ഞാനൊരു ഇന്റർവ്യൂ ചെയ്യാനായിട്ടുള്ള ഒരു ഭാഗ്യമുണ്ടായി ജാനകിയമ്മയെ. അന്ന് ബാബുക്കയെ പറ്റി പറഞ്ഞപ്പോൾ തന്നെ കണ്ണ് നിറഞ്ഞു പോയി എന്നുള്ളതാണ്.
കണ്ണു നിറഞ്ഞു.
അപ്പോൾ ആ സംഗീതം കേൾക്കുമ്പോഴും നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. അപ്പോൾ ഒരു കൊച്ചു സ്വപ്നത്തിൻ, അല്ലെങ്കിൽ സൂര്യകാന്തി, അല്ലെങ്കിൽ അവിടുന്നൻ ഗാനം കേൾക്കാൻ, അല്ലെങ്കിൽ തേടുന്നതാരേ ഈ ശൂന്യതയിൽ ഈറൻ മിഴികളെ എന്നുള്ള പാട്ടുകൾ ഒക്കെ നമുക്ക് മറക്കാൻ പറ്റാത്തതാണ്. എനിക്കും എൻ്റെ മുമ്പിലുള്ള ജനറേഷനുമാണ് ശരിക്കും അത് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ കുഞ്ഞ്, ഇത് ക്ലാസിക് റിവൈവലും കൂടെയാണ്.
അതെ അതെ,
നമ്മുടെ കുഞ്ഞ് സിക്സ്റ്റി ഫൈവിലെങ്ങാണ്ടുള്ള പാട്ടല്ലേ,
സിക്സ്റ്റി സിക്സ്.
സിക്സ്റ്റി സിക്സിൽ. അതെ.
ആ സിക്സ്റ്റി സിക്സിലുള്ളതാണ്. അത്രയും കാലത്തിന് മുന്നേ ഉള്ളൊരു പാട്ട് ഇപ്പോൾ നമ്മുടെ കുഞ്ഞ് ഏറ്റവും പുതിയ ജനറേഷൻ്റെ ഐഡന്റിറ്റി ആയിട്ട് ഈ പാട്ട് വരുന്നു എന്നുള്ളത് വലിയൊരു അഭിമാനമായിട്ടാണ് കാണുന്നത് കേട്ടോ.
ഉം.
Thank you sir, thank you.
ആ ചിറകുമായ അവിടത്തെ, അത് പല രീതികളുണ്ടല്ലോ, അത് ഓരോന്ന് ഒന്നുകൂടെ പാടി കൊതി കൊണ്ടാ ചോദിക്കണേ.
ഉം.
ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടുത്തെ,
സൂപ്പർ.
ഓ
ആഹാ,
അടുത്ത വേരിയേഷൻ.
ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറ ചിറകുമായവിടുത്തെ,
ആ ആ ആ
ഓ
ഒരെണ്ണം കൂടി ഉണ്ട്.
ആഹാ അടുത്ത്.
ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടു.
ആഹാ
ഏ
Yes yes yes.
ആഹാ ആഹാ ഇത് കൊച്ചു സ്വപ്നമല്ല കേട്ടോ, ഇതൊരു വലിയ സ്വപ്നമാണ്. മ്യൂസിക് ഒരു വലിയ ഡ്രീം ആയിരിക്കണം എൻ്റെ മകൾക്ക് കേട്ടോ.
ദിയക്കുട്ടി, എനിക്ക് ബാബുക്കായുടെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നാറുള്ളത് ഒരു ശുദ്ധ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു സംഗീതം, ശുദ്ധ സംഗീതത്തിൻ്റെ അതിൻ്റെ ശുദ്ധ ശുദ്ധതയുടെ ഒരു പരിപൂർണമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു രൂപം അത് എനിക്ക് ബാബുക്കയുടെ സംഗീതത്തിൽ കാണാറുണ്ട്.
എന്തോ?
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാട്ടിൽ ഒരു ഹിന്ദുസ്ഥാനി ചായ്വാണ് കൂടുതലും ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഗീത സംവിധായകനാണ്.
പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പറയണ്ട, മലബാർ സൈഡ് എന്ന് പറഞ്ഞാൽ ബാബുക്കയുടെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ആൾക്കാരാണ് അവിടെ മുഴുവനും. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ പാ മോള് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത് മോളിവിടെ വന്ന് വരുന്ന വന്ന് നിൽക്കുമ്പോഴും ആ സ്റ്റൈല് മാനറിസത്തിൽ വരെ ഒരു പ്രൊഫഷണലിസം ഉണ്ട്. പാട്ട് പാടുമ്പോഴും അത് വളരെ വളരെ തെളിഞ്ഞു കാണുന്നുണ്ട്. ഒരു പ്രൊഫഷണലിസം മോളുടെ പാട്ടിലുണ്ട് കേട്ടോ.
Thank you sir, thank you.
അതെനിക്ക് എപ്പോഴും തോന്നുന്ന കാര്യമാണ്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു പിന്നണി ഗായികയുടെ സർവ്വ ലക്ഷണങ്ങളും തികഞ്ഞ ആളാണിപ്പോൾ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ പോട്ടെ, പ്രാക്ടീസ് ചെയ്തതുപോലെ തന്നെ നന്നായി നല്ല രീതിയിൽ പോട്ടെ. എനിക്കും വളരെ വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പാടിയത്. ഒരു ഒന്നും പറയാനില്ല, അത്രയ്ക്ക് മനോഹരമായിട്ട് പാടി, നല്ല ഭാവത്തോടു കൂടി പാടി, ഉഗ്രനായിരുന്നു കേട്ടോ.
Thank you, thank you sir.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അവിടെ നോട്ട് പോയി ഇവിടെ നോട്ട് പോയി എന്നൊന്നും പറയാൻ ഇതിൽ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം പാട്ടത്ര മനോഹരമാക്കി. Okay, all the best, God bless you.
Yes,
Thank you sir, thank you.
നോട്ടിൻ്റെ ഒരു പെർഫെക്ഷനേക്കാളും അതിന് കൊടുത്തൊരു ഫീൽ, അതിനോടുള്ള ഇൻവോൾവ്മെൻറ്റ്, അതിലത്തെ ഓരോ ഭാഗത്തിലും ദിയക്കുട്ടി കൊടുത്ത ശ്രദ്ധ, അതിനാണ് കുറച്ചും കൂടെ വാല്യൂ വരുന്നത് ഇവിടെ.
Yes yes,
അപ്പോൾ അവിടെ ഒരു നോട്ടിനോ ഒരു ഗ്ലുമായി പോയതിനോ ഒരു വിഷയമല്ല എന്നുള്ളതാണ്. കാരണം ആ ഒരു ഇമോഷൻ ഇങ്ങോട്ടേക്ക് കിട്ടി നമുക്ക് മൂന്ന് പേർക്കും അത് കിട്ടി.
നമുക്ക് വേണ്ടത് എന്താണോ അത് കിട്ടി. ആ പാട്ടിന് എന്താണോ വേണ്ടത് അതുണ്ടായി.
എക്സാക്ട്ലി, അത് കിട്ടി. മാത്രമല്ല എനിക്ക് ഫീൽ ചെയ്തത്, എനിക്ക് ദിയക്കുട്ടീനെയും ഈ പാട്ടിൽ കാണായിരുന്നു. ഇതിൽ ജാനകി അമ്മ പാടിയതാണ്, പക്ഷെ എനിക്ക് ദിയക്കുട്ടിയെയും എവിടെയൊക്കെയോ എനിക്ക് കേൾക്കാനുണ്ടായിരുന്നു ഈ പാട്ടിൻ്റെ പല ഭാഗങ്ങളിലും.
വളരെ പെർട്ടിനൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് കേട്ടോ ഇപ്പോൾ ആര്യ പറഞ്ഞത്.
യെസ്, which is beautiful. അത് Individuality
Individuality.
Yes yes yes.
Exactly. അത് അങ്ങനെയൊന്നും എല്ലാവർക്കും പറ്റില്ല. അത് as he said, you are a professional. അത് ഇപ്പം തന്നെ അത് കാണാനുണ്ട്. Beautifully sung, you are amazing talented singer.
Thank you, thank you ചേച്ചി.
വേറൊന്നും പറയാനില്ല.
ഇത് ബാബുക്കയുടെ പാട്ടാണ്, ദിയക്കുട്ടിയുടെ പാട്ടാണ്. ഇത് ഒരു മധുര മഴയിലൊന്നും നിൽക്കൂല. പോരട്ടെ, അങ്ങനെ ഒരു ഡബിൾ മധുരമഴ. You are awarded hundred on hundred today.
Out of hundred.
ഇത്ര നല്ലൊരു അടിപൊളി പെർഫോമൻസ് ആയതുകൊണ്ട് നമ്മുടെ ജഡ്ജസിനെ രണ്ടുപേരെയും സ്റ്റേജിലേക്ക് വിളിക്കാം അല്ലെ? എന്നാലേ കംപ്ലീറ്റ് ആവത്തുള്ളൂ. So let's welcome Madhu uncle and Arya ചേച്ചി.
അതെ.
ഏയ് ദിയകുട്ടി,
ദിയക്കുട്ടിക്ക് Believe
Congratulations.
congratulation,
ആയിട്ടുണ്ട് ഒരു gift hamper.
Yes.
God bless you.
M J uncle, നമുക്ക് നല്ലൊരു മൊമെന്റ് ആയിരുന്നു ഇന്നത്തെ നമ്മുടെ ടോപ് സിംഗറിന്റെ എപ്പിസോഡിൽ ദിയക്കുട്ടി വന്ന് ഇത്ര നന്നായിട്ട് പാടി നമുക്ക് മിഠായി മഴയൊക്കെ കോരി വാരിച്ചോരി വന്നു.
അതെ, കോരി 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 ചൊരിഞ്ഞു.
അപ്പൊ ഞങ്ങളെല്ലാം ഒത്തിരി
ഒരു വാരി ചോരിയ,
വാരിക്കോരി ചൊരിഞ്ഞു. എന്താ വാരിക്കോരി എന്ന് പറയാറില്ലേ?
ആ ആ അതെ,
ഒരു വാരി ചോരി എന്നാ പറയുന്നത്.
ഞങ്ങൾ പറയാറുണ്ട് സ്നേ സ്നേഹമൊക്കെ വാരിക്കോരി കൊടുക്കുന്നു.
ചോ ചോരി ചോരി വാരി വാരി ചോരിന്നാ പറഞ്ഞേ.
ആ, എന്തായാലും കാര്യം മനസ്സിലായല്ലോ.
വാരി കോരി ഇട്ടു മധുരമഴ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
യെസ്,
അപ്പൊ ഞങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നല്ലൊരു മൊമെന്റ് ആയിരുന്നു. നമ്മുടെ പ്രേക്ഷകർക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലെ?
തീർച്ചയായിട്ടും, അതെ
തീർച്ചയായും.
എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു പാട്ടാണ് ഇത്. നമുക്ക് നാളത്തേക്ക് വീണ്ടും ടോപ്പ് സിംഗറിന്റെ എപ്പിസോഡിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു എനർജി തരുന്ന കാര്യമാണ് ഇങ്ങനത്തെ പാട്ടുകളൊക്കെ വന്ന് ദിയക്കുട്ടിയെ പോലുള്ള സിംഗേഴ്സ് ഇങ്ങനെ വന്ന് പാടുന്നു, അത് ഇത്രയും കുഞ്ഞുമണി സിംഗേഴ്സ് ഇങ്ങനെ വന്ന് പാടുന്നു എന്നുള്ളത് ഒത്തിരി പേർക്ക് നല്ല നല്ല പാട്ട് കേൾക്കാനും എൻജോയ് ചെയ്യാനും ഒക്കെയുള്ളൊരു എനർജിയാണ്.
അതെ.
സോ ആ എനർജിയുമായിട്ട് നമ്മൾ അടുത്ത ദിവസം വീണ്ടും കാണും. ഇന്നത്തെ എപ്പിസോഡ്.